പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡ്രസ് വീഡിയോയുമായിട്ടാണ് കേട്ടോ കുറേ ദിവസങ്ങൾക്ക് ശേഷം വന്നിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ വീഡിയോയിലും ഒന്ന് രണ്ട് കാര്യങ്ങളുടെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. കാരണം അത് കാണാൻ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഫസ്റ്റ് വൺ, നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞതും വളരെ ഭീഷണിയോട് വന്ന് എനിക്ക് മെസ്സേജിൽ കൂടെയും ഒക്കെ, ഞാനിതൊന്നും നോക്കാറില്ല, ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഇതൊന്നും ഞാനല്ല ഹാൻഡിൽ ചെയ്യുന്നത്, ഞാൻ അതിൽ വരുന്ന മെസ്സേജ് ഒന്നും നോക്കാറുമില്ല. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്, നീ ധൈര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓൺ ചെയ്യടി, പിന്നെ അതുപോലെ തന്നെ എന്താ കമന്റ് ബോക്സ് എന്തുകൊണ്ട് ഇവർ ഓഫ് ചെയ്തിടുന്നു, ഒരു ഒരു ഇത് എക്സ്ക്ലൂസീവ് ആണ്, ഇനി അടുത്ത അന്വേഷണമാണ്, എന്തുകൊണ്ട് Olivia Designs comment box off ചെയ്തിടുന്നു, അതിന്റെ പുറകെ ആയിപ്പോയി കുറെ പേര്. എനിക്ക് അവരോട് പറയാനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആണ്, എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ വേറൊരാളുടെ അടുത്ത് പോയി ചോദ്യം ചെയ്യുന്നില്ല, നിങ്ങൾ എന്താണ് അങ്ങനത്തെ ചെയ്യുന്നത് ഇങ്ങനത്തെ ചെയ്യുന്നത്. എൻ്റെ വീടിന്റെ വാതില് തുറന്നിടണമോ അത് ക്ലോസ് ചെയ്തിടണമോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കുണ്ട്. അന്ന് പറയുന്നത് പോലെ എൻ്റെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇതിന്റെയൊക്കെ കമന്റ് ബോക്സ് ഓൺ ചെയ്തിട്ടിട്ട് വരുന്ന പഞ്ചാരകളോടും അല്ലെങ്കിൽ നെഗറ്റീവ് അടിച്ചുകൊണ്ട് വരുന്നവരോടും ഒക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് കമന്റിന് റിപ്ലൈ കൊടുക്കുക, ഇതൊന്നും അല്ല എൻ്റെ ജോലി. ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത്, ഞാൻ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ മോട്ടിവേഷൻ കൊടുക്കുന്ന ആളോ ഒന്നുമല്ല. ഞാൻ ചെയ്യുന്നത് എൻ്റെ ബിസിനസ്സാണ്. എൻ്റെ ബിസിനസ്സിലെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ബിസിനസ്സിൽ കാണിക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി കാണിച്ചിട്ട് തന്നെയാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. എനിക്ക് വെബ്സൈറ്റ് ത്രൂ അല്ല. ഇപ്പൊ വെബ്സൈറ്റിൽ കൂടെ നിങ്ങളൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തു, നിങ്ങൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്പർ ഇല്ല, നിങ്ങൾക്ക് ആ കമന്റ് ബോക്സിൽ വന്ന് കിടന്നിട്ട് പ്ലീസ് കോൺടാക്ട് എന്നോ അല്ലെങ്കിൽ എൻ്റെ ഇതിന് റിപ്ലൈ ചെയ്യണമെന്നൊക്കെ ചോദിക്കാം. വാട്സപ്പ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നിങ്ങൾ ഇപ്പൊ ഞങ്ങൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു, ഈ വീഡിയോ ചെയ്തിട്ട് എൻ്റെ പ്രോഡക്റ്റ് കണ്ട് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പം എൻ്റെ ജീവനുള്ള എൻ്റെ സ്റ്റാഫുകളോടാണ് സംസാരിക്കുന്നത്. അവരോട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ വേണമെങ്കിലും ചോദിക്കാം. അതെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് അവർ ഈ പ്രോഡക്റ്റ് ലാസ്റ്റ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. ഇനി അതല്ല, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോയുടെയും ലാസ്റ്റ് എൻ്റെ കംപ്ലൈന്റ് നമ്പർ, എൻ്റെ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നിങ്ങൾ